ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rinzas kitchen YouTube ചാനലിലേക്ക് സ്വാഗതം. കുറേ ദിവസങ്ങളായി വീഡിയോ ഇടാത്തത്, വീഡിയോ എടുക്കാനും അപ്ലോഡ് ചെയ്യാനൊന്നും സമയമില്ല മക്കളെ. നമ്മളെല്ലാവരും ഉംറക്ക് പോകുന്നുണ്ട് എന്ന് പറഞ്ഞല്ലോ. റമദാൻ യാത്ര പോകുന്നതിൻ്റെ തിരക്കുമെല്ലാം ആയതുകൊണ്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ചെയ്യാത്തത്. ഇൻഷാ അള്ളാ രണ്ടാഴ്ചയും കൂടി കഴിഞ്ഞാൽ ഞാൻ വീഡിയോ ആയിട്ട് വരുന്നതാണ്. ഇന്നുണ്ടാക്കിയത് മുളക് ബജി, സമൂസ, നല്ല ക്രിസ്പി പക്കാവടയാണ്. സവാളയും കാബേജും കൂടി ഉണ്ടാക്കിയ പക്കാവടയാണ്. നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ഇന്നലെ ഉണ്ടാക്കിയ കുറച്ച് സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. വീഡിയോ ഒന്നും ഞാൻ ഫുള്ളായിട്ട് എടുത്തിട്ടില്ല. മാഗി കൊണ്ടുണ്ടാക്കിയ അടിപൊളി കട്ട്ലറ്റാണ്. നല്ല ടേസ്റ്റായിരുന്നു. ഇൻഷാ അള്ളാ നമുക്കതെല്ലാം ഒരു ദിവസം അപ്ലോഡ് ചെയ്യാം. ഫുൾ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ് ഞാൻ. നമ്മുടെ മക്കൾക്ക് ഇഷ്ടപ്പെട്ട ഒന്നാണല്ലോ മാഗി. ആ മാഗി വേവിക്കുമ്പോൾ അതിൻ്റെ മസാലയും അതിൻ്റെ കൂടെ ക്യാപ്സിക്കവും ക്യാരറ്റും ഇട്ട് വേവിക്കുക. എന്നിട്ട് അതിൻ്റെ വെള്ളം തെച്ചും വറ്റാൻ വേണ്ടി നിൽക്കണ്ട. ഇതേപോലെ ഒരു അരിപ്പയിൽ കൂടി ഇതേപോലെ അരിപ്പയിലിട്ട് അതിൻ്റെ വെള്ളം കളയുക. അതിനുശേഷം നമ്മൾ സാധാ കട്ട്ലറ്റാക്കും പോലെ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്ത് സവാള വഴറ്റി പച്ചമുളക് ഇഞ്ചിയും വെളുത്തുള്ളി അടിച്ചെടുത്ത് അതും മസാലയിലിട്ട് നമ്മൾ സാധാ കട്ട്ലറ്റാക്കുന്ന പോലെ ഇത് ചേർത്ത് നല്ല കട്ട്ലറ്റിൻ്റെ രൂപത്തിൽ ഉണ്ടാക്കിയെടുക്കുക. നല്ല ടേസ്റ്റാണ്. നല്ല കുട്ടികൾക്കെല്ലാം നന്നായി ഇഷ്ടപ്പെട്ടു. പിന്നെ അന്നുണ്ടാക്കിയത് ചെമ്മീൻ ഉണ്ടപ്പുട്ടാണ്. ബ്രെഡും ഫ്രൈ ചെയ്തെടുത്തു. അതെല്ലാമാണ് അന്നത്തെ വിശേഷങ്ങൾ. പിന്നെ എന്തെല്ലാമുണ്ട് റമദാൻ വിശേഷങ്ങളൊക്കെ? കൂട്ടുകാർക്കെല്ലാം സുഖം തന്നെയല്ലേ? ഞാനൊരു പുതിയൊരു വീഡിയോ ആയി വരുന്നത് വരെ അസ്സലാമു അലൈക്കും. എൻ്റെ കൂട്ടുകാരെല്ലാം എന്നെ മറന്നു പോവില്ലേ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്.